മഹാലക്ഷ്മി സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ കണ്ണനും മഹാലക്ഷ്മിയും ഒരു തീരുമാനത്തിലെത്തുന്നുണ്ട്, മഞ്ജുവിന് എവിടെയെങ്കിലും നല്ലൊരു ജോലി വാങ്ങി കൊടുക്കണമെന്ന്. പക്ഷേ സാഗറിന്റെ കാര്യത്തിൽ അവരങ്ങനെ വലിയ തീരുമാനമൊന്നും എടുക്കണില്ല. എന്തായാലും സാഗർ കഞ്ചാവ് കേസിൽ നിരപരാധിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ സാഗറിനെയും മഞ്ജുവിനെയും പിന്നെ നമ്മൾ മാറ്റി നിർത്തേണ്ട കാര്യമില്ല. സാഗറിനെ നമുക്ക് ചേർത്ത് നിർത്താമെന്നുള്ളൊരു തീരുമാനം തന്നെ കണ്ണനും മഹാലക്ഷ്മിയും എടുക്കുന്നുണ്ട്. പിന്നീട് മഹാലക്ഷ്മിയുടെ നിർദ്ദേശപ്രകാരം കണ്ണൻ കണ്ണന്റെ സുഹൃത്തുക്കളെ വിളിച്ച് മഞ്ജുവിനൊരു ജോലിയുടെ കാര്യം പറയുന്നുണ്ട്. ആ സമയത്ത് കണ്ണന്റെ സുഹൃത്ത് പറയുന്നുണ്ട്, അതിനെന്താ കണ്ണ, ഉറപ്പായിട്ടും ഞാൻ മഞ്ജുവിന് ഇവിടെ ജോലി കൊടുക്കാം, എന്തായാലും നാളെ തന്നെ മഞ്ജുവിനോട് വരാൻ പറയുന്നു. ആ സമയം കണ്ണൻ പറയുന്നുണ്ട്, ഇതിപ്പം ഞാൻ പറഞ്ഞിട്ടാ മഞ്ജുവിന് നീ ജോലി കൊടുക്കണേന്നുള്ള കാര്യം ഒരിക്കലും മഞ്ജു അറിയരുത്. അത് അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ മഞ്ജു അത് സ്വീകരിക്കാൻ സാധ്യതയില്ല, അതുകൊണ്ടാണെന്ന് പറയുമ്പം അതൊക്കെ എനിക്കറിയാൻ കണ്ണാ, നീ ധൈര്യമായിട്ടിരിക്കുക, ഒരു കുഴപ്പമുണ്ടാവില്ല, നാളെ തന്നെ മഞ്ജുവിനെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടാൽ മതിയെന്ന്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, ഞാൻ നാളെ തന്നെ അവളെ പറഞ്ഞു വിടാമെന്ന്. പിന്നീട് മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, എന്തായാലും ഞാൻ വിളിച്ചിട്ട് അവളോട് ജോലിയുടെ കാര്യം പറഞ്ഞാൽ അവൾ പോകില്ല, നമുക്ക് മാർക്കോയെയും കൊണ്ട് പറയിപ്പിക്കാം, മാർക്കോയുടെ കെയർ ഓഫിൽ കിട്ടിയ ജോലിയാണെന്ന് മഞ്ജു വിചാരിച്ചോളൂ എന്ന്. അങ്ങനെ മഹാലക്ഷ്മി വേഗം തന്നെ കണ്ണനോട് പറയുന്നുണ്ട്, എന്തായാലും കണ്ണേട്ടൻ ഈ വിവരം മാർക്കോയെ വിളിച്ച് പറയാമെന്ന്. അങ്ങനെ കണ്ണൻ ഫോണെടുത്ത് മാർക്കോയ്ക്ക് വിളിക്കുന്ന സമയത്ത് മാർക്കോ കണ്ണൻ സാറാലോ വിളിക്കണേന്ന് പറഞ്ഞ് വേഗം കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് എന്താ കണ്ണൻ സാറേന്ന് ചോദിക്കുമ്പോൾ, ഞാൻ മാർക്കോയോടൊരു കാര്യം പറയാനാണ് വിളിച്ചത്. എന്റെ ഒരേ ഒരു അനുജത്തിയ മഞ്ജു, അവൾ സങ്കടപ്പെടുന്നതും കഷ്ടപ്പെടുന്നതും എനിക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല. എന്തായാലും ഞങ്ങൾക്കിപ്പോൾ നേരിട്ട് അവരെ സഹായിക്കാനും പറ്റില്ല, കാരണം അങ്ങനെ ഞങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരിൽ കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് ഞാൻ മഞ്ജുവിനൊരു ജോലി ശരിയാക്കിയിട്ടുണ്ട്. അത് ഞാനാ ശരിയാക്കിയെന്ന് മഞ്ജു ഒരിക്കലും അറിയാൻ പാടില്ല. മാർക്കോ അത് മഞ്ജുവിനോട് പറഞ്ഞ് ആ ജോലി സ്ഥലത്തേക്കൊന്ന് പറഞ്ഞു വിടണം, മാർക്കോ റെഡിയാക്കി കൊടുക്കണതാണെന്ന് മഞ്ജു വിചാരിച്ചോട്ടെ എന്ന്. ആ സമയത്ത് മാർക്കോ പറയുന്നുണ്ട്, കണ്ണൻ സാറ് റെഡിയാക്കി കൊടുത്തു എന്ന് വിചാരിച്ച് എന്താ കണ്ണൻ സാറേ കുഴപ്പമെന്ന് പറയുമ്പം, മഞ്ജു എന്നോട് ഇപ്പോൾ ഇത്തിരി ദേഷ്യത്തിലാണ്, ഇനി ഞങ്ങളുടെ ആരുടെയും സഹായം ചോദിച്ച് വരില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടാ പോയത്. അതുകൊണ്ട് തന്നെ ഞാനൊരു ജോലി റെഡിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞാൽ അവളത് അംഗീകരിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ മാർക്കോയോട് പറഞ്ഞത്, എന്തായാലും മാർക്കോ റെഡിയാക്കി കൊടുക്കണ രീതിയിൽ മഞ്ജുവിനോട് പറഞ്ഞാൽ മതി. ഞാൻ എന്റെ സുഹൃത്തിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. നാളെ തന്നെ മഞ്ജുവിനോട് അവിടെ ജോലിക്ക് ചെല്ലാൻ പറ, ഉറപ്പായിട്ടും ജോലി കിട്ടും. ആ സമയത്ത് മാർക്കോ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ മഞ്ജുവിനോട് പറഞ്ഞ് റെഡിയാക്കിക്കോളാം, കണ്ണൻ സാർ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ഇനിയിപ്പോൾ എന്തായാലും സാഗർ നിരപരാധി എന്നറിയാതെ നമുക്ക് വേറെ സാഗറിന് വേറെ ജോലിയൊന്നും റെഡിയാക്കാൻ പറ്റില്ല എന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, നിങ്ങൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒന്ന് അന്വേഷിക്കണം. എന്തായാലും എനിക്കിപ്പോൾ ഉറപ്പുണ്ട് സാഗർ കഞ്ചാവ് കേസിൽ നിരപരാധിയാണ്, അവന്റെ കയ്യിൽ ഒരുപാട് തെറ്റുകൾ വേറെ ഉണ്ട്, എന്നാലും ഈ കേസിൽ അവൻ നിരപരാധിയാണെന്നാണ് തോന്നണേ. ആ മേഘന്റെ ചതി തന്നെയായിരിക്കും. മേഘൻ ഇപ്പോഴും മഞ്ജുവിനെ മേഘന്റെ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരാനാണ് നോക്കണേ. ആ സമയത്ത് മാർക്കോ പറയുന്നുണ്ട്, അതൊക്കെ അവന്റെ വെറും സ്വപ്നം മാത്രമാണ് കണ്ണൻ സാറേ. ഇനിയിപ്പോൾ മഞ്ജുവിന്റെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും മഞ്ജു ഒരിക്കലും മേഘന്റെ അടുത്തേക്ക് തിരിച്ചു പോവില്ല. അവൻ അതിന് മാത്രം ക്രൂരത അവളോട് ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പം തന്നെ ഇന്നലെ അവരുടെ വീട്ടിൽ വന്ന് സാഗറിനെ തല്ലുവും അതുപോലെ മഞ്ജുവിനെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഈ മേഘനെ ഇങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ലല്ലോ മാർക്കോ. മഞ്ജു അവൾക്ക് ഇഷ്ടമുള്ള ഒരാളുടെ കൂടെ പോയി ജീവിതം ആരംഭിച്ചു. ഇവൻ അത്ര നല്ലവനൊന്നും അല്ലല്ലോ, ഇവനക്ക് വേറെ കാമുകിയും അതിലൊരു കുഞ്ഞൊക്കെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ഇവൻ മഞ്ജുവിനെ വീണ്ടും വീണ്ടും ഉപദ്രവിക്കാൻ നടക്കണേ? ആ സമയത്ത് മാർക്കോ പറയുന്നുണ്ട്, ഞാൻ അവന് താക്കീത് ചെയ്തിരുന്ന ഒരു പ്രാവശ്യമല്ല പല പ്രാവശ്യം, മഞ്ജുവിന്റെയും സാഗറിന്റെയും ജീവിതത്തിൽ നീ മൂലം ഒരു പ്രശ്നം ഉണ്ടാവരുത്, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ നിന്റെ കാര്യം പോക്കാന്ന് ഞാൻ അവനോട് പറഞ്ഞിരുന്നതാ. എന്നിട്ട് അവൻ അതൊന്നും കേൾക്കാണ്ടാണ് വീണ്ടും വീണ്ടും മഞ്ജുവിന്റെയും സാഗറിന്റെയും ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി ചെല്ലണേ. എന്തായാലും ഇതിനുള്ള തിരിച്ചടി ഞാൻ അവനക്ക് കൊടുക്കും, ആ കാര്യത്തിലൊരു സംശയമില്ല. ആ സമയത്ത് എന്നാൽ ശരി മാർക്കോ എന്ന് പറഞ്ഞ് കണ്ണൻ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മഞ്ജു ജോലിക്ക് പോയ ആ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പാണ്. അങ്ങോട്ടേക്ക് നമ്മളുടെ മാർക്കോ കയറി വരുന്നുണ്ട്. വേഗം തന്നെ മാർക്കോ മാനേജറുടെ ക്യാബിൻ എവിടെയാണെന്ന് ചോദിക്കുമ്പം അടുത്തൊരു സ്റ്റാഫ് ചൂണ്ടി കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മാർക്കോ ക്യാബിനിലേക്ക് കയറി ചെന്നതും മാനേജർ ഒരുപാട് സാധനങ്ങളെങ്ങാണ്ട് പർച്ചേസ് ചെയ്യാൻ വന്നേക്കണ ആളാന്ന് വിചാരിച്ച് വളരെ ബഹുമാനത്തോടു കൂടി എന്താ സാറിന്നൊക്കെ ചോദിക്കുമ്പം താനിവിടുത്തെ മാനേജറാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, ഞാനിവിടുത്തെ മാനേജറാണ്. അപ്പോൾ ഇവിടെ സ്റ്റാഫിനെ നിയമിക്കണതൊക്കെ താനല്ലേ എന്ന് ചോദിക്കുമ്പം അതേ സാർ, ഞാൻ തന്നെയാണ്. തനിക്കൊരു മേഘനാഥനെ അറിയുമോ എന്ന് ചോദിക്കണു. ആ സമയത്ത് ഉവ്വ എനിക്കറിയാം, കമലേശ്വരം ജ്വല്ലറിയിലെ മാനേജറല്ലേ എന്ന് ചോദിക്കണു. കമലേശ്വരം ജ്വല്ലറിയിലെ മാനേജർ ആയിരുന്നു, ഇപ്പം അയാൾ അവിടുത്തെ മാനേജറല്ല. പിന്നെ ഒരു മഞ്ജുവിനെ അറിയാവോ എന്ന് ചോദിക്കണു. അപ്പം ഇയാൾ മനസ്സിലാവാത്ത രീതിയിൽ ഏത് മഞ്ജു എന്ന് ചോദിക്കുമ്പം ഇന്നലെ താനിവിടുന്ന് അപമാനിച്ച് നാണം കെടുത്തി ഇറക്കി വിട്ടില്ലേ മഞ്ജു, അവളെ അറിയുമോ എന്ന് ചോദിക്കണു. ആ സമയത്ത് ഉവ്വ, ഇന്നലെ അവൾ ജോലിക്ക് വന്നത് അവളുടെ സ്വഭാവം ശരിയല്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ അവളെ പിരിച്ചു വിട്ടു. ആ സമയത്ത് നീ അവളെ പിരിച്ചുവിടുക മാത്രമാണ് അവിടെ ചെയ്തത്, വേറെ സ്ഥലത്ത് ജോലി മേടിച്ചു കൊടുക്കാം, അതിന് നീയുമായിട്ടൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പോകണമെന്ന് നീ അവളോട് പറഞ്ഞില്ലേ എന്ന് ചോദിക്കണു. ആ സമയത്ത് മാനേജർ ദേഷ്യത്തോടുകൂടി ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ ചോദിക്കാൻ താൻ ആരാന്ന് ചോദിക്കുമ്പോൾ മഞ്ജു എന്റെ സഹോദരിയാണ്, പിന്നെ ശരിക്കും മഞ്ജു ആരാന്ന് തനിക്ക് അറിയോടോ എന്ന് ചോദിക്കണു. ആ സമയത്ത് അയാളിങ്ങനെ നോക്കുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, കമലേശ്വരം ജ്വല്ലറി ഉടമ കണ്ണനെ അറിയുമോ എന്ന് ചോദിക്കണു. ഉവ്വ, കണ്ണൻ സാറിനെ എനിക്കറിയാം. അന്ന് ആ കണ്ണൻ സാറിന്റെ ഓരോരോ പെങ്ങളാ മഞ്ജു, അത് തനിക്ക് അറിയോടോ എന്ന് ചോദിക്കണു. അപ്പം ആ മാനേജർ പറയുന്നുണ്ട്, ഇല്ല സാർ, എനിക്കതൊന്നും അറിയില്ലായിരുന്നു എന്ന്. പിന്നെ നീ മഞ്ജുവിനോട് എങ്ങനെയാടാ പെരുമാറിയെന്ന് ചോദിക്കണു. ഞാനൊന്നും പെരുമാറിയില്ലല്ലോ, മഞ്ജുവിനോട് ഇവിടെ ജോലി തുടരണ്ടെന്ന് മാത്രമേ പറഞ്ഞോളൂ എന്ന് പറയുന്നു. അത് മാത്രമാണോടാ നീ പറഞ്ഞോളൂ എന്നും ചോദിച്ച് നമ്മളുടെ മാർക്കോയാണെങ്കിൽ ആ മാനേജറുടെ കോളറിൽ പിടിച്ച് വലിച്ചു നിർത്തിയിട്ട് മുട്ടുകാല് വെച്ച് അയാളുടെ അടിവയറ് നോക്കി നല്ല കുത്തു വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് മാനേജർ നിങ്ങൾ എന്ത് ഈ കാണിക്കണം, എന്നെ വിട് വിടുന്നു പറയുമ്പം മഞ്ജുവിനോട് നീ ഇന്നലെ പെരുമാറിയതിന് ഞാൻ ഇതൊന്നും അല്ല ചെയ്യേണ്ടത്, നിന്റെ കൈയും കാലും വെട്ടിക്കളയോ വേണ്ട, തൽക്കാലം ഞാൻ ഇതേ ചെയ്യണുള്ളൂ. എന്തായാലും നാളെ മുതൽ മഞ്ജു ഇവിടെ ജോലിക്ക് വരും, അവൾക്കിവിടെ എല്ലാ സ്വാതന്ത്ര്യവും പരിഗണനയും കൊടുക്കണം, ഇല്ലെങ്കിൽ നിൻ്റെ ജീവിതം കട്ട പുകയാന്ന്. അത് കേട്ടതും മാനേജർ പറയുന്നുണ്ട്, ഇല്ല സാറേ, ഇനി എന്നിൽ നിന്ന് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ആ മേഘനാഥൻ ഇവിടെ വന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ മഞ്ജുവിനെ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടത്. അവൾ നാളെ തൊട്ട് ജോലിക്ക് വന്നോട്ട് ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്ന് പറയുന്നു. അങ്ങനെ മാർക്കോ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ ഇനി നീ രണ്ട് കാലിൽ നടക്കില്ല എന്നും പറഞ്ഞ് മാർക്കോ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഈ സമയത്ത് മാർക്കോ പോയതും മനോജ് വേഗം തന്നെ ഫോണെടുത്ത് മേഘനാഥൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. മേഘനാഥൻ ഫോണെടുത്തതും എന്താണെന്ന് ചോദിക്കുമ്പം, സാർ ഇന്നലെ എന്ത് പണിയാണ് കാണിച്ചത്? ആ മഞ്ജു കമലേശ്വരത്തെ കണ്ണൻ സാറിൻ്റെ പെങ്ങളാന്നുള്ള വിവരം നിങ്ങളെന്നോട് പറഞ്ഞില്ലല്ലോ. ഇപ്പം അവളെ ഞാൻ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടു എന്നും പറഞ്ഞ് ഒരുത്തൻ വന്ന് എന്നെ ഒരുപാട് ഉപദ്രവിച്ചു എന്ന് പറയണു. ആ സമയത്ത് മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, തന്നെ ഉപദ്രവിച്ചത് ആരാന്ന് ചോദിക്കുമ്പം അത് മാർക്കോന്നെങ്ങാണ്ടാ പറഞ്ഞ് അവൻ്റെ പെങ്ങളാണെന്നും പറഞ്ഞു എന്ന് പറയുന്നു. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, മഞ്ജു അവൻ്റെ പെങ്ങളൊന്നും അല്ലാന്ന്. അന്നേരം ഈ മാനേജർ ചോദിക്കുന്നുണ്ട്, അവൻ്റെ പെങ്ങളല്ലെങ്കിലും മഞ്ജു കണ്ണൻ സാറിൻ്റെ പെങ്ങളാണെന്ന് ചോദിക്കുമ്പോൾ, അതെ കണ്ണൻ്റെ പെങ്ങളാ. എന്നിട്ട് ഇയാളത് എന്നോട് പറഞ്ഞോടോ, കണ്ണൻ സാറിൻ്റെ പെങ്ങളെയാണെന്ന് അറിഞ്ഞെങ്കിൽ ഞാൻ ഒരിക്കലും അവളോട് അങ്ങനെ പെരുമാറില്ലായിരുന്നു എന്ന്. ആ സമയത്ത് മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, അതിന് താൻ അവളോട് എന്താ പെരുമാറിയെന്ന് ചോദിക്കുമ്പം ഇയാൾ വേഗം തന്നെ കിടന്ന് ഉരുളുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല, ജോലിയിൽ നിന്ന് ഞാൻ പിരിച്ചു വിട്ടല്ലോ, കണ്ണൻ സാറിൻ്റെ പെങ്ങളാന്ന് അറിഞ്ഞെങ്കിൽ ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലായിരുന്നു എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ കരുണ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി കരുണാലയത്തിൽ വന്ന് ഇറങ്ങാണ്. ആ സമയത്ത് വണ്ടിയുടെ ഒച്ച കേട്ടത് നമ്മളുടെ മോഹിനിയാണെങ്കിൽ ഓടി ചെല്ലുന്നുണ്ട്. മോഹിനി ഓടി ചെന്നിട്ട് കരുണേനെ കാണുമ്പോൾ മോളേന്നും പറഞ്ഞ് കരുണയെ ഇങ്ങനെ തലോടാനായിട്ട് ചെല്ലണ സമയത്ത് കരുണ വളരെ ദേഷ്യത്തോടു കൂടി എന്നെ തൊട്ട് പോകരുതെന്ന് പറയണു. ആ സമയത്ത് മോഹിനി ചോദിക്കുന്നുണ്ട്, മോളെന്താ മോളെ ഇങ്ങനെയൊക്കെ പറയണേന്ന് ചോദിക്കുമ്പം, എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ കൂട്ടു നിന്നാൽ നിങ്ങളിനി എൻ്റെ ദേഹത്ത് തൊടാനോ എന്നോട് മിണ്ടാനോ വരരുത്. എനിക്ക് മാത്രമല്ല ശത്രുക്കൾക്ക് പോലും നിങ്ങളെപ്പോലെ ഒരു അമ്മയെ കിട്ടരുതെന്നാണ് ഞാനിപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണേന്ന്. അത് കേട്ടതും മോഹിനിയാണെങ്കിൽ ആകെ തകർന്ന് നിൽക്കുന്നുണ്ട്. കാരണം മോഹിനി ഇതിൽ തെറ്റുകാരിയല്ല എന്നുള്ളത് മോഹിനിക്ക് അറിയാം, ഇവർക്കും അറിയാം. പക്ഷേ ഇവർ മോഹിനിയെ കുത്തി നോവിക്കണതാണ്. എന്നിട്ട് കരുണയും കരുണയുടെ മുത്തശ്ശിയും പ്രതാപനും കൂടെ അകത്തേക്ക് കയറി പോകുമ്പം പോണ വഴിക്ക് പ്രതാപൻ പറയുന്നുണ്ട്, മോള് പറഞ്ഞത് നീ കേട്ടല്ലോ, ഇനി നീ മോളുടെ കണ്ണുമെട്ടത്ത് പോലും ചെല്ലരുതെന്ന്. അങ്ങനെ അവർ പോയതിന് ശേഷം നമ്മളുടെ മോഹിനിയാണെങ്കിൽ ഉണ്ണിയുടെ അടുത്ത് ചെന്നിട്ട് ഉണ്ണിയുടെ കയ്യെ പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, മോനെ ഇനിയെങ്കിലും മോൻ്റെ മനസ്സിലുള്ള ദുഷിപ്പൊക്കെ മാറ്റിയിട്ട് നല്ലവരുടെ കൂടെ കൂടാൻ നോക്കുക, നല്ല പ്രവൃത്തികൾ ചെയ്യാൻ നോക്കുമെന്ന് പറയുമ്പോൾ അത് ഉണ്ണിക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെടണില്ല. വേഗം തന്നെ ഉണ്ണി മോഹിനിയുടെ കൈയൊക്കെ വിടിയിപ്പിച്ചിട്ട് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ആ സമയത്ത് മോഹിനി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവർക്ക് എത്രയൊക്കെ കിട്ടിയാലും ഇവരൊരിക്കലും പഠിക്കില്ല. കണ്ണനെയും ലക്ഷ്മി മോളെയും കൊല്ലാനായിട്ടാണ് ഇവർ പായസത്തിൽ വിഷം കലക്കിയത്. പക്ഷേ ദൈവങ്ങളുടെ തീരുമാനം അനുസരിച്ചല്ലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അത് കരുണമോള് തന്നെ കുടിച്ചു, കരുണമോളുടെ കുഞ്ഞും പോയി. എന്നിട്ടും ഇപ്പോഴും ദേഷ്യം എന്നോടും ലക്ഷ്മിയോടും കണ്ണനോടുമാണെന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഇത് പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മേഘനാഥനാണെങ്കിൽ ആകെ കലി പൂണ്ട് നിൽക്കുകയാണ്. മേഘനാഥൻ ഇങ്ങനെ വാമദേവനോട് പറയുന്നുണ്ട്, ഞാൻ അവളുടെ ജോലി കളയിച്ചതാ, എന്നിട്ട് ആ മാർക്കോ അവിടെ ചെന്നിട്ട് അവൾക്ക് വീണ്ടും ജോലി റെഡിയാക്കി കൊടുത്തു. ഇതിപ്പോൾ ഞാൻ എന്ത് ചെയ്യാൻ പോയാലും ആ മാർക്കോയും കൊണ്ട് ഒരു രക്ഷയില്ല, എത്രയും പെട്ടെന്ന് അവൻ്റെ തല എടുക്കണം എന്നാണ് തോന്നണേ. ആ സമയത്ത് വാമദേവൻ പറയുന്നുണ്ട്, നീ ഇപ്പം ധൃതി പിടിച്ച് ആവശ്യമില്ലാത്തതിനൊന്നും പോവണ്ട. ആ മാർക്കോയ്ക്ക് പിന്നിൽ ഒരുപാട് ആളുകളുണ്ട്. അവരെല്ലാവരും ചേർന്നാൽ നിനക്ക് പിന്നെ അവരെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നീ അടങ്ങി ഒതുങ്ങി എവിടെയെങ്കിലും നടക്കണമെന്നാണ് നിനക്ക് നല്ലത്. ഇല്ലെങ്കിൽ എന്നെപ്പോലെ വീൽ ചെയറിൽ തന്നെ നീയും ഇരിക്കേണ്ട വരുമെന്ന്. അത് കേട്ടതും മേഘനാഥന് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് മേഘനാഥൻ പറയുന്നുണ്ട്, അച്ഛനൊന്നും മിണ്ടാതിരിക്കാവോ? കുറേ ദിവസങ്ങളായി അച്ഛൻ എപ്പോഴും നെഗറ്റീവ് തന്നെയാണ് പറയാറുള്ളൂ, പോസിറ്റീവായിട്ടൊരു കാര്യം അച്ഛൻ പറയാറില്ല. ആ സമയത്ത് വാമദേവൻ പറയുന്നുണ്ട്, പോസിറ്റീവായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നടന്നാലല്ലേ പറയാൻ പറ്റുള്ളൂ. എന്തായാലും മഹാലക്ഷ്മിയെയും കണ്ണനെ ഉപദ്രവിക്കാൻ ഇറങ്ങുമ്പം രണ്ടു വട്ടം ചിന്തിക്കണമെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മഞ്ജുവിനെയും സാഗറിനെയാണ്. മാർക്കോയാണെങ്കിൽ മഞ്ജുവിന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. മഞ്ജു മാർക്കോയെ കണ്ടത് എന്താ മാർക്കോ ചേട്ടാന്നും പറഞ്ഞ് ചെല്ലുമ്പോൾ മഞ്ജുവിനെ ഇന്നലെ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടില്ലേ ആ ടെക്സ്റ്റൈൽസിൽ നിന്ന്, ആ ടെക്സ്റ്റൈൽസിൽ തന്നെ മഞ്ജുവിന് ഞാൻ ജോലി റെഡിയാക്കിയിട്ടുണ്ടെന്ന്. ആ സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, ഇനി ഞാൻ എന്തായാലും അവിടെ പോകണില്ല മാർക്കോ ചേട്ടാന്ന് പറയുമ്പോൾ തൽക്കാലം മഞ്ജു അവിടെ പോകണം. കാരണം ആ മാനേജർ എന്തൊക്കെ അനാവശ്യങ്ങൾ പറഞ്ഞാൽ മഞ്ജുവിനെ അവിടെ നിന്ന് പിരിച്ചു വിട്ടത് അത് മേഘം പറഞ്ഞിട്ടല്ലേ. അതുകൊണ്ട് തന്നെ മേഘന് നല്ല തിരിച്ചടി കിട്ടണമെങ്കിൽ മഞ്ജു അവിടെ തന്നെ ജോലി ചെയ്യണം. കുറച്ച് ദിവസം ജോലിക്ക് പോയാൽ മതി, അതിനുള്ളിൽ ഞാൻ വേറെ നല്ല ജോലി റെഡിയാക്കി തരാമെന്ന്. ആ സമയം മഞ്ജു പറയുന്നുണ്ട്, മാർക്കോ ചേട്ടന്റെ ആഗ്രഹം അതാണെങ്കിൽ ഞാൻ അതുപോലെ ചെയ്യാം. ആ മേഘനൊരു തിരിച്ചടി കൊടുക്കാൻ പറ്റുന്ന ഒരവസരവും ഞാൻ പാഴാക്കില്ല. ഇപ്പം തന്നെ കഴിഞ്ഞ ദിവസം അവനിവിടെ വന്നിട്ട് എന്തൊക്കെയാണ് പറഞ്ഞത്, ഞാനും സാഗറേട്ടനും ഭക്ഷണത്തിന് കിട്ടാതെ ഭിക്ഷ യാചിച്ച് നടക്കേണ്ട ഒരവസ്ഥയിലേക്ക് ഞങ്ങളെ എത്തിക്കുമെന്ന് അവൻ പറഞ്ഞത്. അതുകൊണ്ട് അവന്റെ മുന്നിൽ എനിക്ക് ജയിച്ച് കാണിച്ചേ പറ്റൂ. എന്തായാലും ഞാൻ അവിടെ തന്നെ ജോലിക്ക് പോയിക്കോളാന്ന്. പിന്നീട് മാർക്കോ പറയുന്നുണ്ട്, വേറൊരു നല്ല ജോലി ഞാൻ അന്വേഷിക്കുന്നുണ്ട്, അത് റെഡിയായി കഴിഞ്ഞാൽ മഞ്ജു പിന്നെ അവിടെ ജോലിക്ക് പോകണ്ട, ആ ജോലിക്ക് പോയാൽ മതി. എന്തായാലും കണ്ണൻ സാറിനും മഹാലക്ഷ്മിയോടും മഞ്ജുവിനോടൊക്കെ ഇച്ചിരി സഹതാപം തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ സാഹിർ കഞ്ചാവ് കേസിൽ നിരപരാധിയാന്ന് അവരറിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങളെ അവർ ചേർത്ത് നിർത്തിക്കോളൂന്ന്. ആ സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, കണ്ണേട്ടനും മേടത്തിയും ഞങ്ങളെ ചേർത്ത് നിർത്തിയില്ലെങ്കിലും കുഴപ്പമില്ല മാർക്കോ ചേട്ടാ, ഞങ്ങളെ വെറുക്കാതിരുന്നാൽ മതിയെന്ന്. അന്നേരം സാഗറും പറയുന്നുണ്ട്, അത് മഞ്ജു പറഞ്ഞത് ശരിയാ, കണ്ണൻ സാറിനോടും മഹാലക്ഷ്മിയോടും ഞാൻ അത്രയ്ക്ക് വലിയ തെറ്റാ ചെയ്തത്. അതുകൊണ്ട് തന്നെ അവർ ഞങ്ങളോട് അത്ര പെട്ടെന്നൊന്നും ക്ഷമിക്കുകയില്ല. എന്തായാലും കണ്ണൻ സാറിന്റെയും മഹാലക്ഷ്മിയുടെയും മനസ്സ് നല്ലതാണ്, അതുകൊണ്ട് തന്നെ ഞാൻ നിരപരാധിയാണെന്ന് പറഞ്ഞാൽ അവരെന്നോട് ക്ഷമിക്കുമായിരിക്കുമെന്ന്. പിന്നീട് നമ്മളുടെ മാർക്കോ എല്ലാ കാര്യങ്ങളും ലോപ്പസിനോട് പറയുന്നുണ്ട്. എന്നിട്ട് ലോപ്പസും മാർക്കോയും കൂടെ കൂടി ഒരു തീരുമാനം എടുക്കുന്നുണ്ട്. എന്തായാലും മേഘനാഥൻ വീണ്ടും വീണ്ടും സാഗറിനെ മഞ്ജുവിനെ ഉപദ്രവിക്കാൻ നടക്കുന്നത് കൊണ്ട് തന്നെ അവന് തക്കതായ ഒരു തിരിച്ചടി കൊടുക്കണം. ആ തിരിച്ചടിയിൽ നിന്ന് അവനൊരിക്കലും മോചിതനാവരുത്, എന്നാലേ അവനിനി ഒതുങ്ങുള്ളൂ. ആ സമയത്ത് ലോപ്പസും പറയുന്നുണ്ട്, അത് മാർക്കോ പറഞ്ഞത് നേരെ, ഇനി അവനെ അങ്ങനെ കയറൂരി വിട്ടാൽ ശരിയാവില്ല, എത്രയും പെട്ടെന്ന് അവനെ ഒന്ന് പിടിച്ച് കെട്ടണമെന്ന്. അവരങ്ങനെ മേഘനാഥനെ പിടിച്ചു കെട്ടാനുള്ള പ്ലാനുകൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ഇതിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.